അവസാനമായി ശ്രീ പ്രശാന്ത് പത്മനാഭൻ, അങ്ങയുടെ മറുപടി.
ശ്രീ വേണു, മോദിജി എന്ത് പറയും എന്നുള്ളതിനെപ്പറ്റി നമുക്കറിയില്ല. കാരണം ട്രംപ് അദ്ദേഹം പല കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ഇലക്ഷൻ തോറ്റുപോയി. നേരത്തെ പറഞ്ഞതുപോലെ ഇലക്ഷൻ ജയിക്കുകയോ തോക്കുകയോ അതിനെ തോക്കുമെന്നുള്ള ഒരു സ്ഥിതി വരുമ്പോഴത്തേന് എന്തും പറയാമെന്നുള്ള ഒരു അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. ഈ കോർപ്പറേറ്റ് ഇതിനെപ്പറ്റി രണ്ട് കാര്യം. ഒന്ന്, തെലങ്കാന ചീഫ് മിനിസ്റ്റർ രേവന്ത് റെഡ്ഡിയുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഇപ്പോൾ 2 മണിക്കൂർ മുമ്പ് ഹിന്ദു ബിസിനസ് ലൈനിൽ പബ്ലിഷ് ചെയ്തു. അദ്ദേഹം പറഞ്ഞത്, അദാനി അംബാനി ഞങ്ങൾ ഇവിടെ സ്റ്റേറ്റ് വിളിക്കുന്നത് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാനാണ്. സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് ഞങ്ങളുടെ വ്യത്യാസം, ഞങ്ങൾ ത്രോവേ പ്രൈസിന് പ്രോപ്പർട്ടി ഒന്നും കൊടുത്തിട്ടില്ല, ഇവിടെ പ്രോപ്പർട്ടി കൊടുത്തിട്ടില്ല, ഇവിടെ എംപ്ലോയ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാനാണ് ഞങ്ങൾ വിളിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ എക്സ്പ്ലനേഷൻ. രണ്ടാമത്, ഈ മാനിഫെസ്റ്റോ ഒന്ന് നോക്കണം. കോൺഗ്രസിൻ്റെയും BJPയുടെയും മാനിഫെസ്റ്റോയിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ defence, terrorism, education, foreign policy, health care, social security reforms, അതൊക്കെ ഏകദേശം സമാനമാണ്. വ്യത്യാസമുള്ളത് ഫെഡറലിസം. 3 സ്റ്റേറ്റുകളുടെ കാര്യം കോൺഗ്രസ് പറയുന്നുണ്ട്, ഡൽഹി, ജമ്മു ആൻഡ് കാശ്മീർ, മണിപ്പൂർ. പിന്നെ ഗവർണർ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി പറയുന്നുണ്ട്. റിലീജിയസ് റൈറ്റ്സിനെ പറ്റി കോൺഗ്രസിന് വളരെ വ്യക്തമായ വ്യത്യാസങ്ങളുണ്ട് BJPയിൽ നിന്ന്. മൈനോറിറ്റി റൈറ്റ് എടുത്ത് പറയുന്നുണ്ട്. റിസർവേഷന് കോൺഗ്രസിന് വ്യക്തമായ ധാരണയുണ്ട്, പ്രൈവറ്റിൽ റിസർവേഷൻ കൊടുക്കുമെന്ന്. ഇതിൽ റിഫോംസ് എന്ന ഒരു സെക്ഷനിൽ, അതിൽ ഇൻക്ലൂഡിങ് എക്കണോമിക് റിഫോംസ്, BJPയും കോൺഗ്രസും ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ തെറ്റൊന്നും കാണാനില്ല. കോൺഗ്രസ് പറയുന്നത് liberalisation and reforms coupled with social security policies, അതായത് Mahatma Gandhi National Rural Employment Guarantee Act പോലെയുള്ള, നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് പോലുള്ള സോഷ്യൽ സെക്യൂരിറ്റി വെൽഫെയർ ലെജിസ്ലേഷൻ ഉൾപ്പെടെ അത് നിലനിർത്തിക്കൊണ്ടുള്ള റിഫോംസ് വരുത്തുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്.
ശ്രീ പ്രശാന്ത് പത്മനാഭൻ ഒന്ന് ചുരുക്കി.
അതാണ് വ്യത്യാസം.
ശരി, വളരെയധികം നന്ദി ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും.